അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവർ. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടിയിൽ നിന്ന് ഒരു വയസ്സുള്ള ഒരു കുട്ടിയുമായിട്ടൊരു യുവാവ് സ്വന്തം പിതാവ് എന്നെ കടന്നു കളഞ്ഞിട്ട് ഇതാ പത്ത് ദിവസം കഴിഞ്ഞു. ഇത്രയും ദിവസങ്ങളായിട്ടും ആ ഒരു വിഷയത്തിൽ ഇതുവരെ ഒരു അന്വേഷണ പുരോഗതി പോലുമില്ല. ആ കുട്ടി എവിടെയാണെന്നോ, ഒരു വയസ്സായ പാല് കുടിക്കുന്ന ആ കുട്ടിയെ കാണാതെ ഉമ്മ സൽമയുടെ കണ്ണുനീര് ഒന്ന് ചിന്തിച്ചു നോക്ക്. പല ദിവസങ്ങളും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഗ്ലൂക്കോസ് കയറ്റി കൊണ്ടുവരണവരെ അത്രമാത്രം സങ്കടത്തോടു കൂടി ജീവിക്കാൻ ഒരല്പം ഒരു ശത്രുക്കൾക്ക് പോലും ഇത്രയധികം ക്രൂരത ഉണ്ടാവില്ല ഒരു മാതാവിൽ നിന്ന് ഒരു വയസ്സായ പാല് കുടിക്കുന്ന കുട്ടിയെ വേർപെടുത്തുക എന്നുള്ളത്. അപ്പൊ ഇതിന്റെ അന്വേഷണം പോലീസിന്റെ കയ്യിൽ നിന്ന് കാര്യമായിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം അവിടെ ഒരു ദേശീയ മനുഷ്യാവകാശ സംഘടനയുടെ ആളുകൾ അവിടെ ചെന്നിരുന്നു. അവർക്ക് എല്ലാ നിയമസഹായങ്ങളും അതേപോലെ മറ്റു സാ എന്താ പറയാ സാന്ത്വന വാക്കുകളൊക്കെയാണ് ഇവർ ഈ ഒരു ദേശീയ മനുഷ്യാവകാശ സംഘടനയുടെ ഭാഗമായുള്ള ആളുകൾ കൊടുത്തത്. അപ്പൊ അതൊരു ഹർജി കൊടുത്തിട്ട് ഇവൻ എവിടെയാണ് എന്ന് കണ്ടെത്താനുള്ള ഒരു തീരുമാനത്തിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഇതിപ്പോ വലിയ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എം എൽ എക്ക് പരാതി കൊടുത്തു, എം എൽ എ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. മുഖ്യമന്ത്രി പറഞ്ഞത് ഉടൻ ഉടൻ തന്നെ അവനെ പിടിക്കാം, ആ കുട്ടിയെ കണ്ടെത്താം എന്നൊക്കെ ഉറപ്പൊക്കെ കൊടുത്തിരുന്നു. പക്ഷെ ആ ഉറപ്പ് കൊണ്ടൊന്നും ഒരു പുരോഗതി ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഒരു ഇതാ പത്ത് ദിവസങ്ങൾ കഴിഞ്ഞു ആ ഒരു കുട്ടിയെ കാണാതായിട്ട്. ഒരു കല്യാണത്തിന് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിനകം തിരിച്ചു കൊണ്ടുവരാം, ഒരു മണിക്കൂറിനകം തിരിച്ചു കൊണ്ട് എന്നാക്കാം എന്ന് പറഞ്ഞിട്ടാണ് ആ ഉമ്മ, ആ സൽമ കുട്ടീനെ കൊടുക്കണത്. പാല് കുടിക്കുന്ന ചെറിയൊരു കുട്ടീനെ ഒരു ഉമ്മമാരും വേറൊരാൾക്ക് വിട്ടുകൊടുക്കില്ല കുറച്ച് നേരത്തേക്ക് പോലും. പക്ഷേ ആ ഭർത്താവിൽ അവര് അത്ര വിശ്വാസം ഉണ്ടായിരിക്കണം. കാരണം കൊണ്ടുപോകുന്നത് സ്വന്തം ഉപ്പയാണ്. ആ ഉപ്പ വന്ന് വിളിച്ചു കൊണ്ടുപോകേണ്ടത് ഒരു മണിക്കൂറിനകം ഞാൻ കുട്ടീനെ കൊണ്ടുവരാൻ, പാല് കുടിക്കേണ്ട കുട്ടിയല്ലേ, ഉറങ്ങേണ്ട കുട്ടിയല്ലേ, അവർക്ക് ഉമ്മയുടെ സാന്നിധ്യം വേണ്ടേ? ആ ഉമ്മ അത്ര മാത്രം വിശ്വസിച്ചിട്ടാണ് ആ ഭർത്താവിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നത്. ഇന്നേക്കിതാ പത്ത് ദിവസങ്ങൾ കഴിഞ്ഞു. ഇതുവരെ ആ കുഞ്ഞിന് മുലപ്പാൽ നൽകാൻ പോലും കഴിയാതെ വേദന തിന്ന് കഴിയാണ് ആ ഒരു ഉമ്മ. അള്ളാഹു ആ ഉമ്മക്ക് മനഃശക്തി കൊടുക്കട്ടെ, ക്ഷമിക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുക്കട്ടെ. ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി ആ ഉമ്മയുടെ കയ്യിൽ തിരികെ ഏൽപ്പിക്കാനുള്ള ഒരു മനസ്സ് ആ യുവാവിനുണ്ടാവട്ടെ. അപ്പൊ ആ ഒരു യുവാവിന്റെ കൂടെ ഒരു യുവതിയൊക്കെ പോയതൊക്കെ നമ്മളൊക്കെ പറഞ്ഞിരുന്നു. ഒരു വെസ്റ്റ് ബംഗാൾ സ്വദേശി, ഒരു പെണ്ണാണെങ്കിൽ അവരുടെ കൂടെയും വേറൊരു കുട്ടിയുണ്ട്. ഒരിക്കലും പ്രസവിച്ച സ്ത്രീയാണെങ്കിൽ ഒരു ഉമ്മയുടെ വേദന അവർക്കറിയാലോ. എന്തൊക്കെ ന്യായങ്ങൾ പറഞ്ഞ് പറഞ്ഞു വരുത്തിയാലും ആ ഒരു ഉമ്മയിൽ നിന്ന് കുഞ്ഞിനെ വേർപ്പെടുത്താൻ ഏത് ഏത് മനസ്സിനാണ് അത് തോന്നിയ അത് തോന്നി അത് തോന്നാൻ കഴിയുന്നതെങ്കിൽ അതിന്റെ പിന്നിൽ പിശാചുണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ പങ്കാളിയെ ഒഴിവാക്കിയിട്ട് വേറൊരാളെ കണ്ടെത്താനൊക്കെ നമ്മുടെ രാജ്യത്ത് നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ച് ഓരോരുത്തർ കണ്ടെത്തിക്കോളും. നമുക്ക് അവരെ ഒന്നും കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അവരെ ഏതെങ്കിലും രീതിയിൽ അപമാനിക്കാനോ ഇതൊന്നും നമ്മൾ തയ്യാറല്ല. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ഒരു വയസ്സുള്ള ഒരു കുട്ടിനെ ഉമ്മയിൽ നിന്ന് വേർപ്പെടുത്തുക എന്നുള്ളത് വല്ലാത്തൊരു ക്രൂരതയാണ്. അപ്പൊ ഇവര് പോലീസിന് ഇവര് കൊടുക്കണ ഇൻഫർമേഷൻ അല്ലാതെ, ഈ വീട്ടുകാര് ഇത് സംബന്ധമായിട്ട് കൊടുക്കണ ഇൻഫർമേഷൻസ് അല്ലാതെ പോലീസിന്റെ കയ്യിൽ വേറൊന്നുമില്ല. അതിലാകെ ഒരു പുരോഗതി ഉണ്ടായത് ഇവർ കൊണ്ടോട്ടി ഭാഗത്ത് ഒരു ടൂറിസ്റ്റ് ഹോമിൽ താമസിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായി. ആ ഓട്ടോറിക്ഷക്കാരനാണ് വിവരങ്ങൾ കൈമാറിയത്. പിന്നീട് അവർ കോഴിക്കോട് രാമനാട്ടുകര വരെ പോയി പോയിരിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ലഭ്യമായി. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടില്ല.
അപ്പൊ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഇതിൽ പോലീസിന്റെ അന്വേഷണ ഭാഗത്തു നിന്നുള്ളൊരു നിരുത്തരവാദപരമായ ഒരു സമയം അല്ലെങ്കിൽ ഒരു അനാസ്ഥ കൃത്യമായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഇത്തരം ആളുകളെ കണ്ടെത്താനുള്ള പലജാതി സംവിധാനങ്ങളുണ്ട്. ഇനിയിപ്പോ ഇത് ഹോർബിയസ് കോർപ്പസ് ഹർജിയൊക്കെ കൊടുക്കാൻ പോവാണ്. ആ ഹർജി കൊടുത്തു കഴിഞ്ഞാൽ അവരെവിടെയാണെങ്കിലും അത് ഹാജരാവണം. അയാൾക്ക് അയാൾക്ക് ഇഷ്ടമുള്ള ആളുകളുടെ കൂടെ പോവാം. സ്വന്തം പങ്കാളി വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള റൈറ്റ്സ് അവർക്കുണ്ട്. കല്യാണം കഴിക്കാനുള്ള അവകാശം ഉണ്ടെങ്കിൽ അത് ഇടക്ക് വെച്ച് വേണ്ടത് വെക്കാനുള്ള അവകാശമുണ്ട്. പക്ഷെ ആ കുഞ്ഞ്, അത് എൻ്റെ കുഞ്ഞിനോട് എനിക്ക് സ്നേഹമാണ് എന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ കുട്ടീനെ ഉമ്മയിൽ നിന്ന് വേർപ്പെടുത്താണ് സ്നേഹമല്ല. അപ്പൊ നമ്മളൊക്കെ കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്ക്, നമ്മളൊക്കെ ഇപ്പോൾ ഭാര്യ വീട്ടിലേക്ക് ഭാര്യ വിരുന്ന് പോകുമ്പോൾ, ഭാര്യ ഭാര്യയുടെ വീട്ടിലേക്ക് വിരുന്ന് പോകുമ്പോൾ വാപ്പാര് മക്കളെ കാണാതെ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ നിൽക്കണവരുണ്ട്. ഗൾഫിലെ പ്രവാസികളായ ആളുകൾ മക്കളെ കാണാൻ നിൽക്കണവരുണ്ട്. ഇപ്പൊ ഈ ഒരു മനുഷ്യൻ തന്നെ, ഈ ഒരു യുവാവ് ചെന്നൈയിലാണ് ജോലി ചെയ്തിരുന്നത്. എന്നും കുട്ടീനെ കാണാൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ ഒരു ആണുങ്ങൾക്ക് കുട്ടികളെ കുറച്ചു കാലം കാണാതെ കഴിക്കാനുള്ള ഒരു മെന്റൽ പവർ അവരുടെ ജോലി സംബന്ധമായിട്ട് അവർ ജീവിക്കുന്നത് ചുറ്റുപാടായിട്ടുണ്ടാവും. പക്ഷെ ഉമ്മാരങ്ങനല്ല. ഒരു പാല് കുടിക്കുന്ന ഒരു വയസ്സിൽ ആ സമയത്ത് ആ കുട്ടിക്ക് ചെറുതായിട്ട് പനിയുണ്ടായിരുന്നാ പറഞ്ഞിട്ടത്. അവർ പെരുന്നാക്ക് വിരുന്ന് പോയതാണ്. പെരുന്നാക്ക് വിരുന്ന് പോയ ആ ഒരു ഉമ്മ ആ പെരുന്നാക്ക് അവരുടെ വീട്ടിൽ നിന്നാണ് ഇവര് ഇവൻ വന്നിട്ട് ഈ വണ്ടിയിൽ കൊണ്ടുപോണത്. അപ്പൊ ആ ഒരു ഉമ്മ കൊണ്ട് അനുഭവിക്കുന്ന ഒരു മാനസികാവസ്ഥ നമ്മൾ ഊഹിക്കാവുന്നതിലും അപ്പുറത്താണ്. അത്രയും വിഷമത്തിലൂടെ ആയിരിക്കും ആ ഉമ്മ കടന്നു പോകുന്നുണ്ടാവുക. അപ്പോ ഒരു പക്ഷേ അവർക്ക് നല്ല മനക്കരുത്തുള്ളത് കൊണ്ടായിരിക്കും ഇന്ന് ലൈഫിൽ അവർ പിടിച്ചിരിക്കുന്ന വീട്ടുകാർ കൊടുക്കുന്ന ആശ്വാസവാക്കുകളും. ഏതായാലും പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു അനാസ്ഥക്കെതിരെയാണ് ഈ മനുഷ്യാവകാശ സംഘടന വീട്ടിലെത്തിയിട്ട് അവർക്ക് വേണ്ടുന്ന നിയമസഹായങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തത്. നമ്മുടെ ചുറ്റും ഒരുപാട് ആളുകൾ ഇങ്ങനെ പങ്കാളികളെ പാതി വഴിയിൽ ഉപേക്ഷിച്ചിട്ട് കടന്നു പോകുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. എൻ്റെ ഒരു എൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സുഹൃത്തു കൂടിയായ ഒരു ഒരു യുവതി ഇതുപോലെ അവരുടെ പങ്കാളിയെ ഉപേക്ഷിച്ചിട്ട് വേറൊരാളെ കൂടെ പോയി. അവർ പോകുമ്പോൾ അവരെ കുട്ടീനെയും കൊണ്ട്, ഈ കുട്ടി അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന ഒരാളാണ്. അപ്പൊ അവർക്കൊരു മെച്ചൂർഡായ ഒരാളാണ്. അപ്പൊ അത് കൊണ്ടുപോകുന്നത് കൊണ്ട് ആ ഹസ്ബൻഡിനെ സംബന്ധിച്ചോളം കേസായി, പിന്നീട് പ്രശ്നങ്ങളായി, അതൊക്കെ അതിൻ്റെ ഒരു നിയമമായിട്ട് നിൽക്കും. കാരണം ആ കുട്ടിക്ക് അച്ഛനില്ലെങ്കിലും അമ്മയില്ലെങ്കിലും സ്വന്തമായിട്ട് ജീവിക്കാൻ കഴിയും. പക്ഷേ ഒരു വയസ്സായ കുട്ടിയുടെ കാര്യം, ഒരു വയസ്സായ കുട്ടിയുടെ കാര്യമാണെങ്കിൽ നമ്മൾ ഈ മാധ്യമങ്ങളിലൊക്കെ കേൾ കേൾക്കലില്ലേ, ആരുടെയെങ്കിലുമൊക്കെ കൂടെ പോകുന്ന സമയത്ത് കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ട് പോയ മാതാവിനെതിരെ കേസ്, കുഞ്ഞിനെ ചെറിയ കുഞ്ഞിനെ ഉപേക്ഷിച്ചിട്ടാണ് തനിക്കിഷ്ടമുള്ള ആളുടെ കൂടെ അവർക്കൊക്കെ പോകാൻ ന്യായീകരണങ്ങളുണ്ടായിരിക്കും, ആളെ കൂടെ പോയത് അതൊരു ക്രിമിനൽ കേസായിട്ട് മാറ്റി അവർ ജയിലിൽ അടക്കണതൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ അറിയാറുണ്ട്. ഇവിടെ ചെയ്യുന്നത് അതിനേക്കാൾ വലിയ ക്രൂരതയാണ്. ഈ പാല് കുടിക്കേണ്ട കുട്ടിയെ ഉമ്മയിൽ നിന്ന് വേർപ്പെടുത്തിയിട്ട് എൻ്റെ ഇഷ്ടമാണ് എനിക്ക് ഇഷ്ടമാണെന്ന് കരുതിയിട്ട് കൊണ്ടുപോകുക. ആ വീഡിയോയിലൊക്കെ കാണാം കുഞ്ഞിങ്ങനെ പാവം പാല് കിട്ടാതെ ഇരുന്ന് കരയുന്നുണ്ടാവും. അപ്പൊ കൂടെ പോയ പെണ്ണെങ്കിലും പറഞ്ഞു കൊടുക്കണ്ടേ, ഈ കുട്ടിനെ നിങ്ങൾ കൊണ്ടുവരരുത്, ഈ കുട്ടിക്ക് ആ ഉമ്മണ ആവശ്യമാണ്, ഈ സമയത്ത് ഞാനും ഒരു ഉമ്മയാണ്. അപ്പൊ സ്നേഹങ്ങളും കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞിട്ടൊക്കെ ആൾക്കാർക്ക് വരും. ഇന്ന് കാണുന്ന സ്നേഹമല്ല നാളെ ഉണ്ടാവുക, ഇന്ന് കാണുന്ന ശത്രുവല്ല നാളത്തെ മിത്രമായിട്ട് മാറും. ഇങ്ങനെ പല രീതിയിലൊക്കെ ആളുകളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാം. പക്ഷേ ഇതാണ് എനിക്ക് വലിയ വേദന ഉണ്ടായത്. നമ്മളതിൽ ആരെയും കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല, പക്ഷേ ഇത് വളരെ ക്രൂരമാണ്. ആ ആ കുഞ്ഞിനെ എത്രയും പെട്ടെന്ന് ആ ഉമ്മയുടെ കയ്യിൽ ഏൽപ്പിക്കണം. നമ്മളൊരു പക്ഷേ നമ്മുടെ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരു സംഭവം ഇത് ആദ്യമായിട്ടായിരിക്കും.
ഇന്നിപ്പോ അവൻ എവിടെയാണ്? അവൻ എവിടെയെങ്കിലും ചെന്നിട്ട് ഈ ഒരു പെണ്ണിന്റെ കൂടെ സുഖമായിട്ട് ജീവിക്കുന്നുണ്ടാവും. ആ കുട്ടി കരയുമ്പോൾ എന്താണ്, കുറച്ച് കുപ്പിപ്പാല് കൊടുക്കും, അല്ലെങ്കിൽ മറ്റേ സ്ത്രീ ഒരു ഉമ്മയായിട്ട് പാല് കൊടുത്തിട്ടുണ്ടാവാം, എന്താ നമുക്കറിയില്ല. എത്രയാണെങ്കിലും ആ കുഞ്ഞ് ആ കുഞ്ഞിന് കിട്ടേണ്ട ഒരു ലാളിത്യമുണ്ട്, ആ കുഞ്ഞിന് കിട്ടേണ്ട ഒരു ചൂടുണ്ട്. ഒരു വയസ്സായ കുട്ടിയാണ്, ഒരു ഉമ്മയുടെ ചൂടുണ്ട്. അത് കൊടുക്കാൻ കഴിയുമോ? നമ്മൾ ഈ കുപ്പിയിൽ നിന്ന് കുപ്പിപ്പാല് കൊടുത്താലേ കുപ്പിനോട് നമുക്കൊരു മാതൃത്വം ഉണ്ടാവില്ല. അത് അമ്മിഞ്ഞപ്പാല് കുടിക്കുമ്പോൾ ആ അമ്മ ആ ഉമ്മയോടെ നമുക്ക് ആ മാതൃത്വം ഉണ്ടാവുള്ളൂ. എത്ര നമ്മൾ കുപ്പിപ്പാല് കുടിച്ചാലും അത് അമ്മിഞ്ഞപ്പാലോളം വരില്ല. അത് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു മാതാവാവുകയോ അല്ലെങ്കിൽ ഒരു മാതാവിന്റെ സ്ഥാനത്ത് ചിന്തിക്കാനോ കഴിയുന്നൊരു മനുഷ്യനാവണം ആദ്യം. നമ്മൾ കേട്ടിട്ടില്ലേ, ആദ്യം നീ ഒരു മനുഷ്യനാവാൻ നോക്കി, എന്നിട്ടുണ്ടാക്കുക നിലയും വിലയും എന്നൊക്കെ പണ്ട് ഏതോ ഒരു സിനിമയിൽ ഏതോ ഒരു കഥാപാത്രം പറഞ്ഞത് എനിക്ക് ഞാൻ അങ്ങനെ എനിക്ക് എവിടുന്നോ കണ്ട ഓർമ്മ എന്നാണ്. ആദ്യം നീ മനുഷ്യനാവാൻ നോക്കണം, എന്നിട്ടുണ്ടാക്കുക നിലയും വിലയും, എന്നിട്ട് എന്നിട്ടുണ്ടാക്കണം നമ്മൾ സ്നേഹങ്ങളൊക്കെ. അപ്പൊ മനുഷ്യൻക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത ഒന്നാണ് ഈ ഒരു വയസ്സായ കുട്ടീനെ അതിന്റെ മാതാവിൽ നിന്ന് വേർപ്പെടുത്തുക എന്നുള്ളത്. ഞാനിങ്ങനെ ആലോചിച്ചു, പല നമ്മുടെ വീഡിയോകളിലൊക്കെ പലരും കമന്റ് ഇട്ടിരുന്നു, ആ ഉമ്മ ദിവസവും ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക, തിരിച്ചു കൊണ്ടുവരിക, വയ്യാണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റണില്ല, ഉറങ്ങാൻ പറ്റില്ല. ഉറങ്ങുന്ന ആലോചിച്ചൊക്കെ, ഉറങ്ങുമ്പോ ആ ഉമ്മയുടെ കണ്ണിൽ കാണുന്നത് ആ കുഞ്ഞിന്റെ മുഖല്ലേ. ആ കുഞ്ഞിനെ അപ്പിയിട്ട വൃത്തിയാക്കാനും കഴുകാനും ഇതൊക്കെ ഒരു ഉമ്മയുടെ സാന്നിധ്യം വേണ്ടേ? ആ സാന്നിധ്യത്തിൽ നിന്ന് പറിച്ചെടുക്കുമ്പോ ആ ഉമ്മക്കത് ഉൾക്കൊള്ളുക എന്നുള്ളത് അള്ളാഹു ആ ഉമ്മക്ക് കരുത്ത് കൊടുക്കട്ടെ, ക്ഷമ കൊടുക്കട്ടെ, വേഗത്തിൽ ആ കുഞ്ഞിനെ കിട്ടട്ടെ. നമ്മൾക്ക് പല ആളുകളുടെയും ഷോക്കിംഗ് അതാണ്, ആ കുഞ്ഞിനെ വേർപ്പെടുത്തി എന്നുള്ളത്. അല്ലാതെ ഇപ്പൊ എത്രയോ കേസ് ഇപ്പൊ ഇന്നിതാ എൻ്റെ നാടിനടുത്തൊരു യുവതിയെ കാണാനില്ല എന്ന് പറഞ്ഞ് അതിന്റെ ഭർത്താവും വീട്ടുകാരൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു സാധാരണ സംഭവങ്ങളാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടവും ഓരോരുത്തരുടെ താല്പര്യവും അനുസരിച്ചിട്ട് പങ്കാളി ഉപേക്ഷിക്കേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ചെയ്യന്നേ. അപ്പോ നാട്ടുകാരെ അറിയുമെന്ന് വിചാരിച്ചിട്ട് അല്ലെങ്കിൽ അതിന്റെ ശരിയും ശരികേടും നോക്കിയിട്ടൊന്നല്ല. പിന്നെ ഇങ്ങനെ പോയ ആളുകൾക്കൊന്നും മനസ്സമാധാനവും സന്തോഷമൊന്നും ഉണ്ടാവാനല്ല. അതൊക്കെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണ് ഈ പോണത്. ആ പോണ വരെ സന്തോഷം ഉണ്ടാവുള്ളൂ. പോയി കഴിഞ്ഞ് ജീവിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ വലിയ ദുരന്താവും. ഇക്കരെ നിൽക്കുമ്പോൾ തോന്നും അക്കരെ പച്ച, അക്കരെ നിന്നാൽ തോന്നും ഇക്കരെ പച്ച. ഇതാണ് മനുഷ്യന്റെ മനസ്സിനവസ്ഥ. ഇതിനാലെ വന്ന് ഭവിക്കും ദുരവസ്ഥ. ഇതൊരു പാട്ടാണ്, ഞാൻ പാടിയപ്പോ ഒരു ഒരു പാട്ട് പോലെ ആയില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇക്കരെ നിൽക്കുമ്പോൾ കരുതാണ് ആ ആ ഒരു ജീവിതം ഓളിട്ടുള്ള ജീവിതം വളരെ സന്തോഷമാണെന്നുള്ളത്. ഇതൊക്കെ മനസ്സിലാവുന്ന ഒരു സംഗതി ഉണ്ട്. നമ്മുടെ സ്വന്തം ലൈഫിൽ, ദാമ്പത്യ ലൈഫിൽ നമ്മളൊന്ന് റൊമാൻറ്റിക് ആവണം. നമ്മളൊരു ഒരു പരസ്പര വിട്ടുവീഴ്ചയും മനസ്സിലാക്കലും പരസ്പര സ്നേഹങ്ങളും അതേപോലെ പരസ്പരം അംഗീകരിക്കലും ബഹുമാനവും ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് ലൈഫ് മുന്നോട്ട് പോവുക. ഈ ഘടകങ്ങളിൽ ഏതെങ്കിലും ഒന്നൊക്കെ ഇടയ്ക്ക് വെച്ച് നഷ്ടപ്പെടുമ്പോൾ, ഒരു വണ്ടിയാകുമ്പോൾ ഒരു ടയറൊക്കെ പോകുമ്പോൾ അങ്ങോട്ട് ബാക്കിയുള്ള ടയറൊക്കെ അങ്ങോട്ട് അണ്ടർസ്റ്റാ അങ്ങോട്ട് പോയിക്കോളും. പക്ഷെ ഒന്നോ രണ്ടോ ടയറൊക്കെ വീക്കായി കഴിഞ്ഞാൽ വണ്ടിയുടെ മുന്നോട്ടുള്ള പോക്ക് തടസ്സമാവും. ഇതുപോലെയാണ് നമ്മുടെ ദാമ്പത്യ ലൈഫും. സ്നേഹത്തിന്റെ ടാങ്ക് നമ്മൾ ആദ്യം നിറച്ചു വെക്കണം. ആ സ്നേഹത്തിന്റെ ടാങ്ക് നിറച്ചു വെച്ചിട്ട് പൈപ്പ് തുറന്നാലേ അതിന്റെ സ്നേഹത്തിന്റെ വെള്ളം വരുള്ളൂ. ടാങ്കിൽ വെള്ളമടിക്കാതെ പൈപ്പ് തുറന്നിട്ട് വെള്ളം വരാത്തതിന് പൈപ്പിനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ആദ്യം നമ്മൾ ടാങ്കിൽ വെള്ളം നിറക്കണ്ടേ എന്നതുപോലെ നമ്മുടെ മനസ്സെന്ന സ്നേഹത്തിന്റെ ടാങ്കിൽ നമ്മൾ ആദ്യം സ്നേഹം നിറക്കണം.
എന്നിട്ട് നോക്കുമ്പോഴേ ആ സ്നേഹം കിട്ടുള്ളൂ. ഇത് ആ ആ നമ്മൾ നിറക്കൂല, നിറക്കാണ്ട് ഇങ്ങോട്ട് സ്നേഹമില്ല ഇങ്ങോട്ട് സ്നേഹമില്ല, ഇതിങ്ങനെ കിടന്ന് പരിഭവപ്പെടുക. ഇവരുടെ ഉപ്പക്കാണെങ്കിലും അല്ലെങ്കിൽ ഇതൊന്നും കൃത്യമായിട്ട് അറിയില്ല ഈ തങ്ങളുടെ മകൻ ഈ രീതിയിൽ ചെയ്യുന്നുള്ളത്. കുറേ കടങ്ങളുണ്ട്, കുറേ പ്രയാസങ്ങളുണ്ട്. ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ മകൻ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് പോണതിൻ്റെ ഇടയിലാണ് ഇയാൾ ഈ മനുഷ്യൻ ഇത്രയും ഒരു വേറൊരു ഒരു ബന്ധത്തിലേക്ക് ചാടിയത്. അയാൾക്ക് അയാൾക്ക് അതിൻ്റെതായ ന്യായീകരണങ്ങൾ ഉണ്ടാവും. എത്ര ന്യായീകരണങ്ങൾ ഉണ്ടാക്കുമ്പോഴും കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ടാന്ന് പറഞ്ഞാലും ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒന്നാണ്. വിശുദ്ധ കഅബയുടെ കിസ്വ മാറ്റം ഏതു ദിവസമാണ് നടക്കുക, അതായത് ഏത് മാസം എത്രാം തീയതിയാണെന്നാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.